ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ സൺഡേയും ഇതാ പതിവ് പോലെ തന്നെ വീട്ടിൽ തന്നെയാണ്. എങ്ങോട്ടും നമുക്കിപ്പോൾ പോകാൻ പറ്റാത്ത സാഹചര്യങ്ങളാണല്ലോ. ഇപ്പോൾ ഇതാ 3 ആഴ്ചയായിട്ട് വീട്ടിൽ തന്നെയാണ്. മഴ കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തേക്കൊന്നും ട്രിപ്പ് പോക്ക് ഒന്നും നടക്കുന്നില്ല. സാധാരണ എല്ലാ ലീവ് കിട്ടിക്കഴിഞ്ഞാലും അപ്പോൾ വണ്ടി എടുത്ത് ഇല്ലെങ്കിൽ കൂട്ടുകാരെ കൂട്ടിയോ വൈഫിനെ കൂട്ടിയോ എങ്ങോട്ടെങ്കിലും പോക്കാണ് നമ്മളെ പതിവ്. അതൊന്നും ഇപ്പോൾ കുറച്ചായിട്ട് നടക്കുന്നില്ല. കാരണം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീട്ടിലിരുന്നപ്പോഴാണ് ഇവിടെ ഒരുപാട് പണികളൊക്കെ ഉണ്ട് എന്ന് മനസ്സിലായത്. എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ ചെറിയൊരു മീൻകുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ അത്യാവശ്യം ഗിഫ്റ്റ്, പിലോപ്പി, കാർപ്പ് അങ്ങനത്തെ മീനുകളൊക്കെ ഉണ്ട്. നമ്മൾ വെറുതെ വളർത്താൻ വേണ്ടി ഇട്ടെന്നുള്ളൂ. അപ്പം അതിൻ്റെയൊക്കെ കുറച്ച് പരിപാടിയുണ്ട്. ആ കുളമൊക്കെ ഫുള്ളും അതിൻ്റെ ചുറ്റും മരങ്ങളും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇലയും കാര്യങ്ങളൊക്കെ വീണെടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, ഫുള്ള് വൃത്തിയാക്കി എടുക്കണം. പിന്നെ അതുപോലെ തന്നെ പറ്റുകയാണെങ്കിൽ ആ മീനെയൊക്കെ പിടിച്ചിട്ട് വേറെ മീൻ കുട്ടികളെ ഇടാനുള്ളൊരു പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു പരിപാടി അതിലേക്ക് കടക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു വീഡിയോയിലേക്ക് പോകാം അല്ലേ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ ചെറിയ കുളം. അത്ര നീട്ടും വലിപ്പമൊന്നുമില്ല, പക്ഷേ ഇതിന് അത്യാവശ്യം ആഴമുണ്ട് കേട്ടോ. എൻ്റെയൊക്കെ ഒരു അരയ്ക്കൊപ്പം ഇതിന് ആഴമുണ്ട്. ഇതുണ്ട്, ഇതിൻ്റെ ചുറ്റിനും മരങ്ങളാണ്. ഇതുണ്ടോ, ഇത് പഞ്ചാരക്കായ, അതിൻ്റെ അപ്പുറത്ത് പ്ലാവ്, ഇതാ കറിവേപ്പില, മുരിങ്ങ, അങ്ങനെ അല്ലറ ചില്ലറ എല്ലാ സാധനങ്ങളും ഇതിൻ്റെ ചുറ്റുമാണ് ഉള്ളത്. ഇത് കിടിലൻ സ്പോട്ടാണിത്. അപ്പോൾ ഈ മരങ്ങളുടെയൊക്കെ ചില്ല, ആ ഇലയും കാര്യങ്ങളും മൊത്തം ഇതുണ്ടോ, ഇതിലേക്ക് വീണ് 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 മൊത്തം നിറഞ്ഞിരിക്കുകയാണ്. ഇതിൽ അത്യാവശ്യം നല്ല മീനുകളുണ്ട് കേട്ടോ, അത്യാവശ്യം വലിയ മീനുണ്ട്. അപ്പോൾ നമ്മളൊരു പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ഇത് മൊത്തം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ട് എവിടെന്നെങ്കിലും വേറെ കുഞ്ഞുങ്ങളെ, ചെറിയ കുട്ടികളെ കൊണ്ടുവന്നിട്ട് ഇടാനുള്ള പരിപാടിയാണ്. കാരണം ഇതിലുള്ള വലിയ മീനുകളൊക്കെ അതിനെ പിടിച്ച് തിന്നും ഇട്ട് കഴിഞ്ഞാൽ. അങ്ങനെ ഒരിക്കൽ എനിക്ക് പറ്റിയതാണ്. ചെമ്പല്ലി കുട്ടികളെ വെറുതെ ഞാൻ വാങ്ങി ഇതിലേക്ക് ഇട്ട്, പക്ഷെ നമ്മളെ കാർപ്പും ഗിഫ്റ്റൊക്കെ കൂടി അതിനെയൊക്കെ പിടിച്ച് തിന്നു. അതുകൊണ്ട് ഇത് മീനെ മൊത്തം പിടിച്ചിട്ട് ഇതിൽ നമ്മളെ കാർപ്പിനെയും കാര്യങ്ങളെയൊക്കെ വേറൊരു കുളം സെറ്റാക്കിയിട്ട് അങ്ങോട്ട് മാറ്റിയാലോ എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എന്താവും നോക്കാം. ആദ്യം നമുക്കിതിൻ്റെ ക്ലീനിങ്ങും, അതായത് ഇതൊരു വൃത്തിയാക്കി എടുക്കാം. അവിടെ അത് ആ കാർപ്പൊക്കെ അതിലേ പോകുന്നുണ്ട്. ഞാൻ ഇതിൽ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ആദ്യം എന്തായാലും ഇതിലത്തെ മീനുകളൊക്കെ കാണാൻ പറ്റുമെന്ന് നമുക്ക് നോക്കിത്തരാം. ഇതാപ്പം മീനെ ഞാൻ കാണിച്ചു തരാം. അതിന് നമ്മളിടുന്ന കണ്ടോ, പൊരിയാണ് ഇതിൻ്റെ ഫുഡ്. ഫുഡ് ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇട്ട് ഇട്ട് ഗൈസ്, അയ്യോ. അപ്പൊ ഗൈസ്, ഇതാപ്പാ നമ്മളെ പരിപാടി തുടങ്ങാൻ പോവുകയാണ്. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം, ഈ ചപ്പലയും കാര്യങ്ങളൊക്കെ. ഇപ്പുറത്ത് തന്നെ ഒരു പ്ലാവുള്ളുണ്ട്, അവിടെ നിന്ന് ചക്കയൊക്കെ വീണ് ഇവിടെ മൊത്തം അലമ്പായിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ കുളത്തില് വെള്ളം ഇതിലേക്ക് ഇങ്ങനെ വീഴുന്ന സെറ്റപ്പ് ഉണ്ട്. അവിടുന്ന് നേരെ ഔട്ട്ഫ്ലോ ആയിട്ട് പോകുന്ന ഇതിലൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ആദ്യം ചെയ്തപ്പോൾ തന്നെ ഇപ്പം മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടുണ്ട് അത്യാവശ്യം വെള്ളമായതുകൊണ്ട് നമ്മൾ അതിലൊരു പൈപ്പ് ഇട്ടിട്ടുണ്ട്, അതിങ്ങനെ വരിക. അതൊക്കെ ഇപ്പോൾ ബ്ലോക്കായി, അതും കാര്യങ്ങളെല്ലാം റെഡിയാക്കണം. അപ്പൊ നമുക്ക് പരിപാടി തുടങ്ങാം കേട്ടോ. അതേ സമയത്ത് തന്നെ നമ്മളെ ഇവിടുത്തെ തോട് വെള്ളം കുറഞ്ഞിട്ടൊന്നുമില്ല, അത്യാവശ്യം ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ ഉണ്ടോ വെള്ളമുണ്ട്. പിന്നെ ഇതൊക്കെ ഒരു ഉള്ളിക്കാട് കുടുങ്ങിപ്പോയി. അപ്പൊ ഇനി നമ്മളെ പരിപാടി തുടങ്ങാം. എന്നിട്ട് ഇതൊക്കെ ക്ലീൻ ആയി കഴിയുമ്പോൾ മീനുകളൊക്കെ പൊങ്ങി വരും. അപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അതിന്റെ അടിയിൽ കൂടെ പോകുന്നുണ്ട് ക്യാമറയിൽ, പക്ഷെ എത്രത്തോളം ക്ലിയറിൽ കാണുമെന്ന് അറിയില്ല. നമുക്കെന്നാ പരിപാടി തുടങ്ങാം.
അവിടെ അതിന്റെ തൈ ഉണ്ടാ. ഓയ് ഓയ്, അതവിടെ വെക്ക്. അത് മാത്രം മാറ്റി വെക്ക് എവിടെയെങ്കിലും. ഇത്
ഇവിടെ നിന്നൊക്കെ കിട്ടുന്നുണ്ട്
ആ
മീൻ അങ്ങ് അപ്പുറത്തൊക്കെ പോയെടുക്കാം. ഇതൊക്കെ അവിടെ ഗൈസ് എന്താ മൊത്തം ചപ്പല പിടിച്ചിരിക്കുക. ഇതൊക്കെ ഇനി വൃത്തിയാക്കി എടുക്കണം, കുറച്ച് പണിയാണ്
അതിന്റെ ഇത് കളയരുതേ.
കേട്ടോ. ഇതുണ്ടോ ഗൈസ്, പഞ്ചാരക്കായിന്റെ തൈയാണ് കൊറേ ഉണ്ട് ഇവിടെ.
തന്നെ മുളച്ചതാണ്. തന്നെ മുളച്ചല്ലേ മേലേന്ന് വീണിട്ട്.
ആ ഇതാണ് ചൊറിയുന്നത്.
അല്ല, ഈ ചൊറിയണ അറിയില്ലേ? ഇത് ഈ തൈ ഇത് അവിടെ വലുതുണ്ടായില്ല, അതൊക്കെ പറിച്ചിട്ട് പോയില്ലേ?
ഇതെങ്ങനെയാ വരിക?
ഇത് ഇത്
ഇതെങ്ങനെയാ വന്ന?
അത് തന്നെ മുളച്ചു.
നീ അത് അപ്പുറത്ത് അവിടെ നിർത്തുന്നു.
ഓ എന്റെ മോനെ,
ഗൈസ് പണിമാളി ഗൈസ്.
ചൊറിയണം തൊട്ട് ഗായ്, ചൊറിഞ്ഞോണ്ട് നടക്കേണ്ട വരും ഇനി. ആ വലയൊക്കെ കീറി പോയേച്ചേട്ടാ.
ഇതൊക്കെ മാറ്റണം നമുക്ക് മറ്റേ ഇടുമ്പോ.
അല്ല, അത് തൊടുമ്പോ തന്നെ ഓട്ടയാണ്. ഞാൻ ഇന്നലെ ഞാനാ ഓട്ടയാക്കിയത്. ഞാനത് ഇല തട്ടിയതാണേ, അത് ഒറ്റ ഓട്ട അവര്.
ഓണല്ലേ?
ഓ, അതാ അങ്ങോട്ടേക്ക് ഇട്. ആ കാപ്പീന്റെ കൊമ്പാദ്യം കൊത്തിക്കളാ, തലയിൽ തട്ടി തട്ടി വെള്ളാവണം.
ഇതൊക്കെ കിട്ടുന്നുണ്ടോ?
പിന്നെ കാണാണ്ടെന്താ?
ചപ്പല പിടിച്ചിരിക്കാം. വൃത്തിയാക്കലുണ്ട് പണിയാണ്.
കുളം ഇത് എത്ര വൃത്തിയായിട്ടുണ്ട് കേട്ടോ. അവിടുത്തെ ആ ചപ്പ്, ആ മരമില്ലേ നമ്മളെ എന്താ അത്, മുരിക്കിന്റെ അത് കൊത്തിയപ്പോ തന്നെ നല്ല തെളിഞ്ഞു. ഇനിയിപ്പോ ദേ ഈ ഇതിന്റെ ഈ ചോലയും കൊത്തണം, ആ കാപ്പീന്റെ അതും കൊത്തിയിട്ടുണ്ടെങ്കിൽ നല്ല വെട്ടം കിട്ടും. ഇതിന്റെ ഇലയാണ് ഈ മൊത്തം വീണ് കിടക്കുന്നത്. അച്ചേട്ടനാണെങ്കിൽ ചൊറിയണം തൊട്ടിട്ട് ചൊറിഞ്ഞോണ്ടിരിക്കുക കേട്ടോ.
എല്ലാം ക്ലിയർ ആയി കാണുന്നു.
ഉണ്ട്, ക്ലിയർ ഒക്കെ ഉണ്ട്. കഴിഞ്ഞ തവണ ഞാൻ അടിച്ചു വരുമ്പോ അവിടുന്ന് കാട് പറിച്ചിട്ട് ഈ ചൊറിയണത്തിന്റെ ഇല തൊട്ടിട്ട് എനിക്ക് ഒരാഴ്ച മേത്തൊക്കെ നമ്മളെ ചൂട് കൊണ്ടില്ലേ അതുപോലെ പൊന്തിയിട്ടുണ്ടായിരുന്നു.
ഇതൊക്കെ അയച്ചാലോ?
അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം വൃത്തിയാക്കാനൊന്നും കൂടിയില്ല. എനിക്കത് തൊട്ടാ പണി കിട്ടും. അത്യാവശ്യം ഇപ്പൊ ചൊറിയുന്നുണ്ട്, കാണാം, കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ദാ ഈ നെറ്റൊക്കെ കീറി പോയിട്ട്, ഇത് പണ്ട് നമ്മൾ കെട്ടുമ്പോ കുളം കെട്ടുമ്പോ ആക്കിയതാണല്ലോ, അപ്പൊ അതൊക്കെ ദ്രവിച്ചു പോയിട്ടുണ്ട്. അപ്പൊ ഇതാ നെറ്റൊക്കെ നമ്മൾ കത്തിയും കൊണ്ട് അച്ചേട്ടനത് മുറിച്ചോണ്ടിരിക്കുക.
അതിനി ഇടുന്നില്ല,
ലാസ്റ്റ് വെട്ടാം.
കെട്ടാനാ.
ലെവലില്
മൊത്തം അയച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
ഗായ്സ്, നെറ്റ് മൊത്തം അയക്കുകയാണ്.
ഇതെന്താ തലയെക്കെട്ടൊക്കെ?
പണിയെടുക്കുന്നവരങ്ങനെ.
പണിയെടുക്കുന്നവരങ്ങനെ കെട്ടണമെന്നാ? അതെ അതെ, പണിയെടുക്കാൻ തോന്നാൻ വേണ്ടി. സമയം ഇപ്പൊ 1:30 കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഫുഡൊന്നും കഴിച്ചില്ല. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം കഴിക്കാൻ വേണ്ടി. എണീറ്റപ്പോ തന്നെ സമയമായി, 10-11:30 ആയപ്പോഴാണ് ചായ കുടിച്ചത്. ഓ നോക്കി ചവിട്ടണേ, ആ ഓട് വഴുക്കും. ശരിക്കും ഇത് നല്ല വൃത്തിക്കാക്കിയ നല്ല വലിയ കുളമല്ലേ ചേട്ടാ? ഇത് പൊന്തിക്കണം അല്ലേ? ഓ ഗൈസ്, ഈ കൊമ്പ് ഓടിക്ക്, ആ കൊമ്പ് കൊത്തി, ഈ കൊമ്പ്, ഈ അത് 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 തന്നെ മാറ.
കാണിച്ചാ
എന്റെ മേത്തേക്ക് വീഴുവോ? ഓരോന്നോരോന്ന് പയ്യെ പയ്യെ കൊത്തൊന്നിച്ച് കൊത്താണ്ട്. അപ്പൊ പഞ്ചാര നെല്ലിക്കേന്റെ ഈ കമ്പ് കൊത്തിക്കളയോട്ടോ. ഈ കമ്പെന്നാണ് ഈ ഇല മൊത്തം വീഴുന്നേന്നാണ് നമ്മുടെ ഒരു സംശയം. അതാ അതാ അതാ. ഓ എല്ലാം ഒടിഞ്ഞത് അതിന്റെ മണ്ടയ്ക്ക് വീണു. കണ്ടോ, ഇത് കൊത്തിയപ്പോ കണ്ടോ അവിടെ തെളിഞ്ഞത്? അയ്യോ ഓ എന്റെ മുഖം. പഞ്ചാര നെല്ലിക്കേന്റെ കമ്പ് കൊത്തി കഴിഞ്ഞിട്ടോ. കണ്ടോ?
കേട്ടോ കേട്ടോ.
ആ ചെറുതും കൂടി കൊത്തിയാ മതി.
അത് മതി. ആ കാപ്പീന്റെയോ?
കാപ്പി വരണുണ്ട്, കാപ്പി അങ്ങോട്ട് വലിച്ചു കെട്ടാം.
ആ
ആ ഇവിടെ ഉണ്ടായിരുന്ന ആ മുരിക്കിന്റെ ചില്ലയൊക്കെ വെട്ടി അപ്പുറത്ത് കാണിക്കേ. കണ്ട പഞ്ചാരക്കായിന്റെ വിത്ത് ഇവിടെ കുറേ ഉണ്ട് കേട്ടോ. ഇതാണ് പഞ്ചാരക്കായ് മരം. അതിന്റെ ആ ഒരു സൈഡത്തെ ചില്ല വെട്ടിയിട്ടുണ്ട്. അത് കുളത്തിലേക്ക് മൊത്തം അതിന്റെ ഇലയാണ് ഈ വീണോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതവിടുന്ന് വെട്ടി ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്.
എങ്ങോട്ടാ ഇടണ്ടേ?
അങ്ങോട്ട് അങ്ങോട്ട് ആ ഉണ്ടാ.
ഇങ്ങോട്ടോ?
ഇനി ആ സൈഡത്തെ ഇത് മൊത്തം സൈഡിൽ കൂടെ ഓട് വെച്ചിരിക്കുക. കാരണം അവിടുത്തെ ചളി കാര്യങ്ങളൊന്നും അങ്ങോട്ടാവാണ്ടിരിക്കാൻ. ഇവിടെ ഒരു മുരിക്കിൻ്റെ ഇതുണ്ടായിരുന്നു, ഇത് വെട്ടി. ഇത് ചോടോടെ വെട്ടിക്കളയാച്ച ഇവിടെ നെറ്റും കാര്യങ്ങളും വെക്കുമ്പം അതിൻ്റെ ഉപകാരം വേണം.
എന്റെ ഫോണ്
അപ്പൊ അതുകൊണ്ടാണ് ഇനിയിപ്പോ ഏകദേശം ഇത്ര ക്ലീൻ ആയിട്ടുണ്ട്. മുകളിലത്തെ നെറ്റും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ട്. അത് ഇവിടുന്ന് ചക്ക ഇതൊക്കെ ഇതിന്റെ മുകളിലേക്ക് വീണിട്ടുണ്ട്. അപ്പൊ നെറ്റൊക്കെ പൊട്ടിപ്പോയി. ഇനിയിപ്പം ഇന്നിവിടെ അടിച്ചു വരുന്നതാണ്. മൊത്തം ചളി പിളിയായിപ്പോയി. മൊത്തം ഇന്നൊന്ന് സെറ്റാക്കി എടുക്കണം.
മണം.
എന്നിട്ട് മഴ പെയ്യുമ്പോഴത്തേക്കും സംഭവമൊക്കെ റെഡി ആയിക്കോളും കേട്ടോ. ഏകദേശം ഒരുവിധം ക്ലീൻ ആയിട്ടുണ്ട്. ഈ ചപ്പല നനഞ്ഞിട്ട് വൃത്തിയാക്കൽ കുറച്ച് പണിയാണ്. അപ്പൊ അതപ്പം നമ്മൾ രണ്ടുപേരും കൂടെ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുന്നു. ഇനി ഇതിൽ കുറച്ച് പരിപാടിയും കൂടെ ഒക്കെ ഉണ്ട്. നമ്മളത് വിചാരിക്കുന്നുണ്ട് കുറച്ചും കൂടെ എന്താ ഈ സൈഡിലുള്ള ഗ്രീൻ നെറ്റൊക്കെ മാറ്റിയിട്ട് അങ്ങോട്ട് കുറച്ചും കൂടെ ഹൈറ്റ് കൂട്ടിയിട്ട് വെള്ളം കുറച്ചും കൂടെ പൊക്കത്തിലേക്ക് ആക്കാനുള്ള പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. അത് മെല്ലെ മെല്ലെ ഓരോ വീഡിയോകളായിട്ട് കാണിച്ചു തരാം കേട്ടോ.
നമ്മളത് ചപ്പൊക്കെ ഇലയൊക്കെ വീണ ഇലയൊക്കെ ഇത് കൈ കൊണ്ട് വാരി കളയുക കേട്ടോ, അല്ലാണ്ട് അത് കിട്ടില്ല. ചൂടുകൊണ്ട് വാരി കൂട്ടിയിട്ട് കൈ കൊണ്ട് വാരി കളയണം.
കണ്ടില്ലേ, ഏകദേശം വൃത്തിയായി. കഴിയാനായി കേട്ടോ. ഏകദേശം നമ്മൾ വൃത്തിയാക്കി കഴിഞ്ഞു. കണ്ടില്ലേ എങ്ങനെയുണ്ടായിരുന്നേ? കുറേ ആയി ഇവിടെ വൃത്തിയാക്കിയിട്ട്. പിന്നെ മഴയും കൂടി ആയപ്പോഴത്തേക്കും ഇലയൊക്കെ വീണ് ചീഞ്ഞ് നാശമായി. മൊത്തം വൃത്തിയായില്ലേ. നമുക്ക് ഈ നെറ്റും കാര്യങ്ങളൊക്കെ ഇത് മാറ്റുന്നുണ്ടോന്ന് അറിയില്ല. ഇതൊക്കെ ചെരിഞ്ഞു പോയി കണ്ടില്ലേ. അതൊക്കെ ഇനി റെഡിയാക്കണം. നോക്കാം. അവിടെയാണ് കേട്ടോ അതിന്റെ ഹോസ് ഉള്ളത്. വെള്ളം പോകുന്നത്. വെള്ളമൊക്കെ ഇനി പോകുന്നുണ്ടോ?
അപ്പൊ ഗൈസ് ഏകദേശം ഇതാ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മള് ഗ്രീൻ നെറ്റ് കാര്യങ്ങളൊന്നും വാങ്ങിയിട്ടില്ലായിരുന്നു, പെട്ടെന്നുള്ള പരിപാടി ആയതുകൊണ്ട് അതൊന്നും വാങ്ങിയിട്ടില്ല. അപ്പൊ ഇനി അതൊക്കെ വാങ്ങിയിട്ട് ഇതിന്റെ സൈഡൊക്കെ ഒന്ന് സെറ്റ് ആക്കണം. കാരണം എന്താന്ന് വെച്ചാ നമ്മളിവിടെ രണ്ട് ബാത്തയുണ്ട്, ഒരു കോഴിയുണ്ട്. ഇവര് നേരെ ഇതിന്റെ മുകളിലേക്ക് ചാടുന്നോണ്ടാണ് ഇതിന് സൈഡിൽ കൂടെ ഇങ്ങനെ മറച്ചിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഇത് ഓപ്പൺ ആയിട്ട് തന്നെ ഇടാൻ പറ്റുമായിരുന്നു. അവര് ആ മീനിനെയൊക്കെ കാണുമ്പോ ഇതിന്റെ ഉള്ളിലേക്ക് ചാടും. അങ്ങനെ 2-3 വട്ടം ചാടിയതിനു ശേഷം ഇതൊക്കെ സെറ്റാക്കിയത്. അപ്പൊ ഇതൊക്കെ ഇപ്പം ഇതുണ്ട്, ഇതൊക്കെ ഇപ്പൊ ദ്രവിച്ചു തുടങ്ങി, ഇതെല്ലാം കീറിപ്പോകുന്നുണ്ട്. അപ്പൊ ഇനി ഇതിന്റെയൊക്കെ പരിപാടി നമുക്ക് അടുത്ത ദിവസം ചെയ്യണം. അപ്പൊ ഇത് പെട്ടെന്നാക്കിയത് കൊണ്ട് അതൊന്നും വാങ്ങാനുള്ള പറ്റിയിട്ടില്ല. പിന്നെ ആ സമയത്ത് തന്നെ നമുക്ക് ഇതിലേക്ക് ഇടാനുള്ള വേറെ മീനിനെയും കൂടെ സെറ്റാക്കണം, മീൻ കുഞ്ഞുങ്ങളെയും കൂടെ വാങ്ങാനുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം, ഇതിൽ ഏതെങ്കിലും ഒരു മീനെ, ആ വലിയ മീനെ പിടിക്കണമെന്ന്, എന്നാലാണ് കുട്ടികളൊക്കെ ഇതിലേക്ക് ഇടാൻ പറ്റുള്ളൂ. അപ്പൊ അതൊന്ന് പറ്റുമോ നോക്കി നോക്കാം കേട്ടോ. അപ്പൊ ഗൈസ് ഇതപ്പൊ നമ്മൾ പൊരിയിട്ട് കൊടുക്കുക. ചാൻസ് തീരെ ഉണ്ടാവാൻ കുറവാണ്, കാരണം ഇപ്പൊ നമ്മള് നെറ്റ് മാറ്റിയപ്പോക്കെ ഇത് കിടന്ന് ഇളകിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഇല്ല ഇല്ല, അതാ അതിന്റെ അടുത്ത് കൂടെയൊക്കെ അതാ മീൻ പോന്നു.
ഇതാ നനയാണ്ട് വെച്ചോ.
എവിടെ വെക്കാനാ ഞാനിപ്പത്?
ആ കാപ്പീൻ്റെ അവിടെ ഇട്ടിട്ട്
ഒരു മിനിറ്റേ.
ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം.
നമ്മൾ വലിയ മണ്ടത്തര കാണിച്ചേ. നമ്മൾ നേരത്തെ ഇട്ട് കൊടുക്കരുതായിരുന്നു.
അതാ കൊട
ഇപ്പൊ അതിന്റെ വിശപ്പ് പോയിട്ടുണ്ടാവില്ലേ?
മീൻ വരുന്നുണ്ട്.
അയ്യോ
ഗൈസ്, നല്ല മഴ ആയതുകൊണ്ട് വെള്ളമൊക്കെ നല്ല ഇളക്കാണ്. ഈ മീനിന്റെ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാല് വെള്ളം ഇളകി കഴിഞ്ഞാൽ ഇതിന്റെ അടുത്തേക്ക് വരില്ല. അങ്ങനെ ഒരു പ്രശ്നം ഇതിനുണ്ട്. ഞാൻ ഇതിന്റെ അടിയിലേക്ക് അത്യാവശ്യം ആഴമുണ്ട് കേട്ടോ.
ഒരു മിനിറ്റ്.
അപ്പൊ ഗൈസ്, നമ്മളിതാ കുറേ നേരത്തെ പരിപാടിക്ക് ശേഷം കുളവും കാര്യങ്ങളൊക്കെ അത്യാവശ്യം വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം ഈ നെറ്റ് മൊത്തം മാറ്റണം, ഈ ഗ്രീൻ നെറ്റ് മൊത്തം മാറ്റണം. എന്നിട്ട് സൈഡ് മൊത്തം ഒന്ന് ലെവലാക്കി എടുക്കണം. കാരണം എന്താന്ന് വെച്ചാൽ നമ്മളിതാ ഇരിക്കുന്നവനൊക്കെ ഉണ്ടോ, ഒരു ബാത്തയുണ്ട് അവിടെ, ഒന്നും കൂടെ ഉണ്ട് ഈ സൈഡിൽ എവിടെയോ ഉണ്ട്. അപ്പൊ അവന്മാർ രണ്ടുപേരും വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് നേരെ വന്നിട്ടൊരു ചാട്ട, വെള്ളം കാണുമ്പോ നേരെ വന്നിട്ടൊരു ചാട്ടം ചാടും. അപ്പൊ അതുകൊണ്ട് ഈ സൈഡൊക്കെ നമ്മളിങ്ങനെ മറയ്ക്കുന്ന അതുകൊണ്ട്, ഇല്ലെങ്കിൽ ഇത് ഓപ്പൺ ആയിട്ട് ഇടാൻ പറ്റുമായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു വിഷയമുണ്ട്. പിന്നെ അത് മൊത്തം ഒന്ന് ലെവലാക്കണം. ഇതിപ്പോ മൊത്തം ദ്രവിച്ച് നമ്മൾ ആ മീനെ പിടിക്കാൻ പറ്റുമോ നോക്കുന്നതാണ്. ഇപ്പൊ ഇനി വെള്ളവും കാര്യങ്ങളൊക്കെ വറ്റിക്കാൻ നിന്നാൽ ഒരുപാട് ടൈം എടുക്കും. അപ്പൊ അതുകൊണ്ട് ഇന്നത്തേക്ക് ആ ഒരു പരിപാടി ചെയ്യുന്നില്ല. നമ്മളാ ജസ്റ്റ് പൊരിയും പിന്നെ അതിൻ്റെ ഒരു പെല്ലറ്റ് ഉണ്ട്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് മറ്റേ ഗിഫ്റ്റിന് കിട്ടുമോ നോക്കട്ടെ. അതിനെ കിട്ടി കഴിഞ്ഞാൽ അതിനെന്തായാലും പിടിക്കണം. കാരണം നമുക്ക് അടുത്ത മീനെ ഇടണമെങ്കിലേ പണിയാ. ഒരിക്കൽ ഞാൻ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് എല്ലാത്തിനും ഇട്ടതാ, അവര് ഒരു ദിവസം കൊണ്ട് തന്നെ തിന്നു തീർത്ത്. അപ്പൊ അങ്ങനത്തെ ഒരു വിഷയം ഇതിലുണ്ട്. നമുക്കെന്തായാലും നോക്കാം. എന്താ ഉണ്ണി ഫുള്ള് തലയിലൊക്കെ മൂടി കെട്ടിയിട്ട് പെല്ലറ്റ് എടുത്ത് വന്നിട്ടുണ്ട്. ഈ പെല്ലറ്റ് നമ്മളെ ബാത്തയ്ക്കും കോഴിക്കൊക്കെ കൊടുക്കുന്ന പെല്ലറ്റ് തന്നെയാണ്. ഇത് തന്നെയാണ് മീനും തിന്നുന്നത്. ആ അതിൻ്റെ ഉള്ളിലേക്ക് വിട്. പെല്ലറ്റ് പൊടിയല്ലാണ്, മറ്റേതും ഇട്ട് കൊടുക്കുക. ഗൈസ്, ഞാനെന്തായാലും ഈ പരിപാടി നിർത്തിയതാണ്, ഇന്നത്തേക്ക് പിടിക്കുന്നില്ല എന്ന് വെച്ചിട്ട്. ഉണ്ണി പറഞ്ഞ് പിടിക്കാ പിടിക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്ന. അപ്പൊ അവളതാ പെല്ലറ്റ് പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വരുമോ നോക്കാം നമുക്ക്. ഈ സൈഡിൽ കൂടെ ഒക്കെ ഓട് വെച്ച് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുളമൊക്കെ ആക്കുമ്പോൾ ഈ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ മണ്ണിൻ്റെ അടിയിലേക്ക് സെറ്റ് ചെയ്ത് വെക്കുന്നതാണ്. അപ്പം ഈ ഓടും കാര്യങ്ങളും ഇങ്ങനെ വെച്ചിട്ടില്ലെങ്കിൽ അതിലൊക്കെ ഈ വെള്ളം വെള്ളം ആ മണ്ണിലേക്ക് തട്ടിയിട്ട് മൊത്തം ചളി കുളത്തിലേക്ക് വീഴാൻ ചാൻസ് ഉണ്ട്. മൊത്തം അലമ്പായിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ്റെ പരിപാടിയാട്ടോ ഇതൊക്കെ. നമ്മൾ എപ്പോഴും ഇതേപോലെ എന്തെങ്കിലും ചെയ്ത് പട്ടീനെ കണ്ടില്ല, ലാബിനെയൊക്കെ വാങ്ങി ഇവിടെ ഇട്ടിട്ടുള്ളൂ. ബാക്കിയൊക്കെ നോക്കുന്ന അച്ഛനും അമ്മയും വൈഫൊക്കെ കൂടിയിട്ടാണ്. അതേപോലെ തന്നെ കുളവും കാര്യങ്ങളും നമ്മൾ കുഴിച്ച് വെച്ച് സെറ്റാക്കി പ്ലാസ്റ്റിക്കൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി എല്ലാ കാര്യങ്ങളും അച്ഛൻ്റെ പരിപാടിയാണ്. ഈ സൈഡിലുള്ള ബുഷ് കാര്യങ്ങളെല്ലാം അച്ഛൻ്റെ പരിപാടി. ഇങ്ങോട്ടൊക്കെ ആക്കിയിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിലേക്കൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പുറത്തെ സൈഡിലേക്കൊക്കെ ബുഷ് ഉണ്ടായിരുന്നു.
ഇതങ്ങോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ
പക്ഷെ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാ ബാത്തക്കുട്ടന്മാര് അതിനെയൊക്കെ ബുഷ് നട്ട് അതൊക്കെ പിടിച്ച് പറിച്ചളയലാണ് അവരെ പണി.
കേട്ടാ.
ഗായ്സ്, ദീർഘനേരത്തെ പരിശ്രമത്തിന് ശേഷം നമ്മൾ ഈ ദൗത്യം പരാജയപ്പെട്ടിരിക്കുന്നു. മീനുകളൊന്നും വന്നിട്ടില്ല. നമ്മൾ ആദ്യം പൊരി ഇതൊക്കെ ഇട്ട് കൊടുത്തോണ്ടാണ് അവരിനി ഇപ്പൊ വരാത്തത്. ഇതാ അതിലെ മറ്റേ ഇവൻ പോകുന്നുണ്ട്, കോഴിക്കാർപ്പ് അതിലേ പോകുന്നുണ്ട്. ഓറഞ്ച് കളർ കാണാം. നമ്മളെ ലക്ഷ്യം ഗിഫ്റ്റിനെയാണ്. അവനിട്ട് വരുന്നുമില്ല.
ഈ നെറ്റൊന്ന് അങ്ങോട്ട് വലിച്ചിടുന്ന പോലെ
അവനെ കിട്ടാൻ കുറച്ച് പണിയാണ്. അപ്പൊ നമ്മള് ഇതിവിടെ വെച്ച് നിർത്താനുള്ളൊരു പരിപാടിയാണ് കേട്ടോ. ഇപ്പൊ ഇതാ ഗൈസ്, നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇതാ വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് കുളവും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കി ഇനിയിപ്പോൾ അടുത്ത മീനിനെയൊക്കെ പിടിച്ചിട്ട് അടുത്ത ദിവസം വേറെ കുളത്തിലേക്ക് സെറ്റാക്കണം. എന്നിട്ട് കുറച്ച് മീൻകുട്ടികളെ ഇതിലേക്ക് ഇടാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ആരുടെടുത്തെങ്കിലും ഈ കരിമീൻ ചെമ്പല്ലിയുടെ ഒക്കെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ, അതായത് വളർത്താൻ പറ്റുന്ന ഫാമിങ്ങിന് ഉപയോഗിക്കുന്ന മീൻ ഉണ്ടെങ്കിൽ ഒന്ന് പറയുക. എനിക്ക് കുറച്ച് ആവശ്യമുണ്ട്. ഞാൻ കുറേ തപ്പി, പക്ഷേ ഇപ്പൊ ഒന്നും എവിടെയും കിട്ടാനില്ല. അപ്പം നോക്കാം, നമുക്ക് അടുത്ത ദിവസം അതിൻ്റെ ഒരു അപ്ഡേഷനായിട്ട് കാണിച്ചു തരാം കേട്ടോ. മീൻ പിടിക്കാൻ നോക്കി, പക്ഷെ അതിൽ നടന്നില്ല. അടുത്ത ദിവസം അത് മൊത്തം വറ്റിച്ചിട്ട് പിടിക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ഗൈസ്, ഇത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് കുളത്തിൻ്റെ ഒരു പരിപാടികളൊക്കെ അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. ഇനിയിപ്പം എൻ്റെ ബേക്കിൽ കാണുന്ന ഈ ഒരു സ്ഥലമുണ്ട്, ഇവിടെയൊക്കെ മാറ്റണം എന്നുണ്ട്. നോക്കാം നമുക്ക് എന്താ അപ്പത്തെ ആ ഒരു ഇതുപോലെ ചെയ്യാം. അപ്പോൾ ഓരോ അപ്ഡേറ്റ് ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുന്നതാണ്. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് കിടലിനൊരു കാഴ്ചകളും വിശേഷങ്ങളായിട്ടൊക്കെ കണ്ടുമുട്ടാം കേട്ടോ. അപ്പം ബൈ.